ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുൻ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് ഫാക്ട്സുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. Option: Ranganath Mishra, Y V Chandrachud, K G Balakrishnan, J S Varma. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ. Answer option A, Ranganath Mishra. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം മാനവ് അധികാർ ഭവൻ, ന്യൂഡൽഹി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടിലെ നിയമപ്രകാരം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടിന് നിലവിൽ വന്നു. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനുള്ള യോഗ്യത ഒന്നുകിൽ റിട്ടയേർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ചെയർമാൻ ഉൾപ്പെടെ ആറ് സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ചെയർമാൻ ഉൾപ്പെടെ ആറ് സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. കൂടാതെ ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ പിന്നോക്ക വിഭാഗ commission, N C P C R, Chief Commissioner for Persons with Disabilities എന്നിവയുടെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അപ്പോൾ ആരൊക്കെയാണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ഉൾപ്പെടുന്നത്? ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ പിന്നോക്ക വിഭാഗ commission, N C P C R.
Chief Commissioner for Persons with Disabilities എന്നിവയുടെ ചെയർമാൻ അല്ലെങ്കിൽ ചെയർപേഴ്സൺ എന്നിവർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ്. അപ്പോൾ ആരൊക്കെയുള്ളത്? ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ, ദേശീയ പിന്നോക്ക വിഭാഗ commission, N C P C R, Chief Commissioner for Persons with Disabilities എന്നിവയുടെ ചെയർമാൻ ഓർ ചെയർപേഴ്സൺ എന്നിവരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അതുപോലെ ചെയർമാൻ ഉൾപ്പെടെ ആറ് സ്ഥിരാംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഉള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറുമാണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതി, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഗവർണറാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തികൾ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തികൾ: First Justice Ranganath Mishra, Venkata Chellaiah, J S Varma, A S Anand, Rajendra Babu, K G Balakrishnan, H L Dattu, Arunkumar Mishra. ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അരുൺകുമാർ മിശ്ര. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ച വ്യക്തികൾ: ഒന്ന് Ranganath Mishra, Venkata Chellaiah, J S Varma, A S Anand, Rajendra Babu, K G Balakrishnan, H L Dattu, Arunkumar Mishra. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ഇരുപത്തൊന്നാം അനുച്ഛേദം, പതിനാറാം അനുച്ഛേദം, ഇരുപത്തിനാലാം അനുച്ഛേദം, ഇരുപത്തിമൂന്നാം അനുച്ഛേദം. ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ സി, ഇരുപത്തിനാലാം അനുച്ഛേദം. ഭരണഘടനയുടെ ഇരുപത്തിനാലാം അനുച്ഛേദത്തിലാണ് ബാലവേല നിരോധിച്ചിരിക്കുന്നത്. ബാലവേല നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ബാലവേല നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഗുരുപാദസ്വാമി കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ബാലവേല നിരോധന നിയമം നിലവിൽ വന്നത്. ഗുരുപാദസ്വാമി കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ബാലവേല നിരോധന നിയമം നിലവിൽ വന്നത്. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ബാലവേല നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നത്. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ബാലവേല നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നത്. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്ര റഗ് മാർക്ക്. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്ര റഗ് മാർക്ക്. അപ്പോൾ ബാലവേല നിരോധന നിയമം പാസാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ഗുരുപാദസ്വാമി കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ബാലവേല നിരോധന നിയമം നിലവിൽ വന്നത്. പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ബാലവേല നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നത്. ബാലവേല ഉപയോഗിച്ചിട്ടില്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്ര റഗ് മാർക്ക്.
റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ്. റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. National Commission for Protection of Child Rights Act പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. National Commission for Protection of Child Rights Act പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. National Commission for Protection of Child Rights Act നിലവിൽ വന്നത്, N C P C R നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ച്. അപ്പോൾ റഗ്മാർക്ക് എന്ന ആശയത്തിൻ്റെ ഉപജ്ഞാതാവ് കൈലാഷ് സത്യാർത്ഥി. റഗ്മാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് ഗുഡ് വീവ്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ പന്ത്രണ്ട്. National Commission for Protection of Child Rights Act പാസ്സാക്കിയത് രണ്ടായിരത്തി അഞ്ചിൽ. National Commission for Protection of Child Rights Act N C P C R നിലവിൽ വന്നത് രണ്ടായിരത്തി ഏഴ് മാർച്ച് അഞ്ചിൽ. എൻ സി പി സി ആറിൻ്റെ പ്രഥമ അധ്യക്ഷ ശാന്ത സിൻഹ. എൻ സി പി സി ആറിൻ്റെ പ്രഥമ അധ്യക്ഷ ശാന്ത സിൻഹ. എൻ സി പി സി ആറിൻ്റെ നിലവിലെ അധ്യക്ഷ പ്രിയങ്ക് കനൂൻഗോ. എൻ സി പി സി ആറിൻ്റെ നിലവിലെ അധ്യക്ഷ പ്രിയങ്ക് കനൂൻഗോ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി Protection of Children from Sexual Offence Act, POCSO Act Parliament പാസാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. പോസ്കോ ആക്ട് പാർലമെൻറ്റ് പാസാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി Protection of Children from Sexual Offence Act, POCSO Act Parliament പാസാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. പോസ്കോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് ശിശുദിനത്തിലാണ്. പോസ്കോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് ശിശുദിനത്തിലാണ്. അപ്പോൾ എൻ സി പി സി ആറിൻ്റെ പ്രഥമ അധ്യക്ഷ ശാന്ത സിൻഹ, എൻ സി പി സി ആറിൻ്റെ നിലവിലെ അധ്യക്ഷ പ്രിയങ്ക് കനൂൻഗോ. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ലൈംഗിക ചൂഷണങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനായി Protection of Children from Sexual Offence Act, POCSO Act Parliament പാസാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. പോസ്കോ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ പതിനാല് ശിശുദിനത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം Paris, Rome, Sweden, Brussels. European യൂണിയൻ്റെ ആസ്ഥാനം Paris, Rome, Sweden, Brussels. Answer option D Brussels. European യൂണിയൻ്റെ ആസ്ഥാനം ബ്രസൽസ്. യൂറോപ്യൻ യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. യൂറോപ്യൻ യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ്. യൂറോപ്യൻ യൂണിയൻ്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബസ് ബ്രസൽസ്. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴ്. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴ്. യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ തുടരണമോ എന്ന് തീരുമാനിക്കുന്നതിലാ തീരുമാനിക്കുന്നതിലേക്കായി നടത്തിയ ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ് എന്നറിയപ്പെടുന്നത്. യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ തുടരണമോ എന്ന് തീരുമാനിക്കുന്നതിലേക്കായി നടത്തിയ ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ്.
അപ്പോൾ യൂറോപ്യൻ യൂണിയൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. യൂറോപ്യൻ യൂണിയന്റെ ആസ്ഥാനം ബെൽജിയത്തിലെ ബ്രസൽസ്. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളുടെ എണ്ണം ഇരുപത്തിയേഴ്. യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ തുടരണമോ എന്ന് തീരുമാനിക്കുന്നതിലേക്കായി നടത്തിയ ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ്.